വീണ്ടും ഒരു സമ്പൽ സമൃദ്ധിയുടെ നിറവിൽ ഒരു പൊന്നോണക്കാലം കൂടി വരവായി. കണ്ണാന്തളിപ്പൂവും കാക്കപ്പൂവും തുമ്പപ്പൂവും ഒക്കെ ഓണപ്പൂക്കളം തീർത്ത കാലമൊക്കെ ഓർമ്മകളിൽ മാത്രമായി. മുമ്പ് ഓണക്കാലമായാൽ പൂക്കളം തീർക്കാൻ അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ പൂക്കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളം. ഓണത്തിന് പൂക്കളം തീർക്കാൻ ബന്ദിപ്പൂ കൃഷിയിൽ വസന്തം തീർത്ത് കോട്ടയം ജില്ലയിലെ പായിപ്പാട് പഞ്ചായത്തിൽ P R D S Vettikad ശാഖ കുഞ്ഞിളേച്ചി മഹിളാ സമാജം ഒരുങ്ങിക്കഴിഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ പലരും ചോദിച്ചിരുന്നു ഇത് എവിടെയാണ് കൃഷി ചെയ്യുന്നതെന്നൊക്കെ. നമ്മുടെ ബന്ദിപ്പൂ കൃഷിയെ പറ്റി ചോദിച്ചിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലോ ബാംഗ്ലൂരിലോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം വെട്ടിയാടിന്റെ മണ്ണിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ബന്ദിപ്പൂ കൃഷിയും അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് തൊട്ട് ഈ ഒരു സ്റ്റേജ് വരെയുള്ള അതിന്റെ ആ വളർച്ചയുടെ കാലഘട്ടമാണ് നമ്മൾ ഇന്ന് കാണുന്നതും പിന്നെ നമ്മുടെ കൃഷിയെക്കുറിച്ചുമൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കൃഷിയോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ് ഇവർ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അന്യം നിന്നുപോയ നമ്മുടെ സംസ്കാരം നിലനിർത്താൻ ശ്രമിക്കുകയാണ് വെട്ടിയാട് ശാഖയിലെ യുവ കർഷകർ. ഈ വർഷം തിരുവോണം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. സെപ്റ്റംബർ ആറിന് അത്തം തുടങ്ങുന്നു. അതുകൊണ്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി പൂ പറിക്കാൻ പാകത്തിനാണ് തൈകൾ നട്ടിരിക്കുന്നത്. ജൂലൈ രണ്ടിനാണ് തൈകൾ നട്ടത്. നല്ല രീതിയിൽ കിളച്ച് വാനം കോരി എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയുമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത മണ്ണിലാണ് നമ്മുടെ തൈകൾ നട്ടത്. ചെടിയുടെ വളർച്ചയ്ക്കും അതിനെ പരിപാലിക്കുന്നതിനും രണ്ടടിയോളം അകലത്തിൽ വാനം കോരിയാണ് തൈകൾ നട്ടിരിക്കുന്നത്. ഇരുപത് ഇരുപത്തഞ്ച് ദിവസം പ്രായമാവുമ്പോൾ ചെടിയുടെ മണ്ട നുള്ളി മാറ്റണം. ഇത് ചെടിയുടെ വളർച്ചയ്ക്കും കൂടുതൽ കിളിർപ്പുകൾ ഉണ്ടാകാനും അതിലൂടെ കൂടുതൽ മുട്ടുകൾ ഉണ്ടാകാനും സഹായിക്കുന്നു. ഇങ്ങനെ നുള്ളിയെടുത്ത മണ്ടകൾ വീണ്ടും കുഴിച്ചു വെച്ച് അതിലും ധാരാളം പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. തൈകൾ നട്ട് ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഇവ അടങ്ങുന്ന പത്തൊൻപത് പത്തൊൻപത് പത്തൊമ്പത് എന്ന വളം ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. തൈകൾ നട്ട് നാൽപ്പത്തഞ്ചാം ദിവസം തൊട്ട് പൂക്കൾ വിരിഞ്ഞു തുടങ്ങുന്നു. പൂക്കൾ വിരിഞ്ഞതിന് ശേഷം സൈഡിൽ കമ്പുകൾ നാട്ടി കയറ് കെട്ടി താങ്ങി നിർത്തുന്നു. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കാറ്റും മഴയുമൊക്കെ വന്നാൽ പൂക്കളുടെ കനം മൂലം തണ്ടൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനേക്കാൾ ഏക്കർ കണക്ക് പൂക്കൃഷി ചെയ്യുന്നവർ ഉണ്ടാകും. പക്ഷേ ഈ ചെറിയ ഗ്രാമപ്രദേശത്തെ ഇത് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ എല്ലാവരും വന്ന് കണ്ട് ഈ യുവ കർഷകരെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇതിന്റെ വിളവെടുപ്പ് വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതാണ്.
അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.